കൂട്ടുകാരെ എല്ലാവർക്കും എൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഫെബ്രുവരി 9ഉം 10ഉം എൻ്റെ ഏട്ടൻ്റെ പെങ്ങളുടെ കല്യാണമാണ് കേട്ടോ. ഇനി മുതൽ കല്യാണ തിരക്കാണ് വീട്ടിൽ. അപ്പോൾ അതാ നമ്മൾ വീടൊക്കെ ഒന്ന് റെഡിയാക്കാൻ പോവുകയാണ് കേട്ടോ. അപ്പോൾ അത് ഞങ്ങളുടെ മതിലൊന്നും ആദ്യം തേച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അതൊക്കെ തേക്കണം, എന്നിട്ടാണ് വീട് വൈറ്റ് വാഷ് പെയിൻ്റ് അടിക്കുന്നത് കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ മുറ്റത്തിൻ്റെ അപ്പുറത്തെ കോലം ഇതാണ് കേട്ടോ. ഫുള്ള് കാട് കൂടി കിടക്കുകയാണ്. അതിൻ്റെ ഉള്ളിൽ കുറേ ചെടികളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതൊക്കെ ഒന്ന് സെറ്റാക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. എന്താ പറയുക, മഴയൊക്കെ പെയ്തിട്ടാണ് അധികമായിട്ട് അങ്ങോട്ട് പോകുന്നത്. പിന്നെ മതിൽ തേക്കാത്തതുകൊണ്ട് ഈ എന്താ മതിൽ പച്ച ഉണ്ടല്ലോ, അപ്പോൾ അത് ഫുള്ള് നിറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അമ്മയും ഏട്ടനും കൂടി രാവിലെ തന്നെ പണിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ മോനെ കൊണ്ട് നടക്കുന്നതുകൊണ്ട് അവൻ ഒന്നിനും സമ്മതിക്കത്തില്ല കേട്ടോ. പിന്നെ കുറേയൊക്കെ ഞാനും കൂടി കൊടുത്തിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അതാ നമ്മൾ രാവിലെ എല്ലാ ചെടികളും ബാക്കിലേക്ക് മാറ്റാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ കല്യാണം കഴിഞ്ഞിട്ട് മാത്രമാണ് ചെടികളൊക്കെ ഇവിടെ വെക്കത്തുള്ളൂ. ചെടികളൊക്കെ നശിച്ചു പോകാനുള്ള ചാൻസ് ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് നമ്മളിതൊക്കെ ഒന്ന് ബാക്കോട്ട് കൊണ്ടുവെക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇതാ ചെടികൾ കുറേയൊക്കെ ബാക്കിലാക്കിയിട്ടുണ്ട്. ഇനി നമ്മുടെ മുറ്റത്തിൻ്റെ കോലം ഇതാണ് കേട്ടോ. അപ്പോൾ ഇനി ഇത് നമുക്ക് തേക്കണം. അപ്പോൾ അതാ 2 ദിവസം കഴിഞ്ഞാൽ തേക്കാനുള്ള ആൾക്കാർ വരുമെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് പണിക്കാരുണ്ടായിരുന്നു വീട്ടിൽ. 3 പേരാണ് കേട്ടോ പണിക്കാരുണ്ടായത്. അപ്പോൾ അവർ രാവിലെ തന്നെ വന്നു. 7 മണിയൊക്കെ ആകുമ്പോഴേക്കും വന്നിട്ടുണ്ട് കേട്ടോ. 7 മണി ഉച്ചപ്പണിയാണ്. അപ്പോൾ അതാ അപ്പോൾ അവർക്ക് ചായയും കൂട്ടെല്ലാം കൊടുത്തിരുന്നു. അത് കഴിഞ്ഞ് അവർ പണി തുടങ്ങി കേട്ടോ. 10, 10:30 ആയിരാണ് അവർക്ക് ചായ കൊടുത്തത്. അതിന് ചായക്ക് പൂളയും ചോറും ചമ്മന്തിയും മത്തി മുളക് ഇട്ടതുമായിരുന്നു കേട്ടോ. അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ അവർ പണി തുടങ്ങി.
അവർ പോകാൻ നേരത്തെ ഞങ്ങൾ മിച്ചറും മറ്റേ കേക്കും ചായയും ഒക്കെ കൊടുത്താണ് കേട്ടോ പറഞ്ഞയച്ചത്. അപ്പം ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.